സൗഭദ്രയുടെ ഗ്രഹ വൈദ്യ അറിവുകളിലേക്ക് എന്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് സൈനസൈറ്റിസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ചിലർ കമന്റ് ഇട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്ന്. അതുകൊണ്ടാണ് ഇന്ന് അങ്ങനെ പറയുക. ശ്രദ്ധിക്കുക, തുളസിയുടെ ഇല, തുളസി കതിര്, പനിക്കൂർക്ക ഇല, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പുകല്ല്, കുറച്ച് തുമ്പയുടെ ഇലയും പൂവും. ഇതെല്ലാം കിട്ടിയാണ് വേറെ നല്ലത്. ഇനി ഇത്രയധികം കിട്ടാത്ത സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ തുമ്പയുടെയൊക്കെ കിട്ടുന്നില്ലെങ്കിൽ ബാക്കിയുള്ളത് മതി. അത് ഇട്ട് നന്നായി വെള്ളം തിളപ്പിച്ച് രാവിലെയും വൈകിട്ടും നന്നായിട്ട് ആവി കൊള്ളുക. അത് വളരെ പ്രധാനം. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, തുളസിയില, തുളസി കതിര്, ഉപ്പുകല്ല്, മഞ്ഞൾപ്പൊടി, തുമ്പയുടെ ഇല. ഇതിലെല്ലാം കിട്ടുവാണെങ്കിൽ അതെടുക്കാം, അല്ലെ എല്ലാം കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നത് എടുക്കാം. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ആവി കൊള്ളുക. ഈ തുമ്പയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ, വേറെ വെള്ളം ചേർക്കാതെ പിഴിഞ്ഞ നീരിൽ ഒരു 5 തുള്ളി നെറുകയിൽ മാത്രം ഇട്ട് വിരൽ കൊണ്ടൊന്ന് ഉരസുക. കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ കഫമൊക്കെ പോകും. ആ സൈനസ് തലയിൽ തിങ്ങി നിൽക്കുന്ന ആ കഫത്തെ നിർമ്മാർജ്ജനം ചെയ്യും. വളരെ ഫലപ്രദമായിരിക്കും. ഇതുകൊണ്ട് പലർക്കും തലവേദനയും മറ്റ് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടാവും. ഛർദ്ദിക്കാൻ വരലൊക്കെ തോന്നും, അല്ലെങ്കിൽ നമുക്ക് കിടക്കണം കിടക്കണം തോന്നുക, വെളിച്ചവും ശബ്ദവും ഒക്കെ നമുക്കെതിരായി വരിക, ഒക്കെ ഇതിന്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഈ ആവശ്യക്കാർ നന്നായി അത് ചെയ്യുകയും അതിനെ മാറ്റിയെടുക്കുകയും ചെയ്യുക. ഒരിക്കലും പെയിൻ കില്ലർ കഴിച്ചല്ല മാറ്റിയെടുക്കേണ്ടത്. നന്ദി, നമസ്കാരം.